നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. നമുക്ക് കഴിഞ്ഞ വീഡിയോസിൽ വന്നിട്ടുള്ളൊരു കമൻറ്റാണ് തടി കൂടാൻ വേണ്ടിയിട്ട് എന്ത് കാര്യമാണ് ചെയ്യേണ്ടതെന്നുള്ളത്, അതുപോലെ തന്നെ കവിൾ തുടുക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു 15 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല വ്യത്യാസങ്ങൾ കണ്ടുവരുന്ന ഒരു smoothy എന്നുള്ള രീതിയിലോ ഒരു ഡ്രിങ്ക് എന്നുള്ള രീതിയിലോ നിങ്ങൾക്ക് കുടിക്കാൻ സാധിക്കുന്നതാണ്. ഇത് ഗർഭിണികൾക്കും കുട്ടികൾക്കും ഒരുപോലെ കുടിക്കാൻ സാധിക്കുന്നത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ നമുക്ക് ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോസസ്, തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ടിപ്സുകൾ നിങ്ങൾ കാണുന്നുണ്ടാവും. പക്ഷേ തടി കൂടാൻ വേണ്ടിയിട്ടും ശ്രമിക്കുന്നവരും ഈ കൂട്ടത്തിൽ തന്നെയുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചുറ്റുമുള്ള ആ ഒരു നമുക്ക് കളിയാക്കൽ കൊണ്ടോ ബുദ്ധിമുട്ടുകളോ കൊണ്ടോ ഒക്കെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും നമുക്കൊരിക്കലും തടി കൂടില്ല എന്നുള്ളൊരു വിശ്വാസത്തോടെ ഒരിക്കലും ഈ ഒരു ഡ്രിങ്ക് കുടിക്കരുത്. തടി കൂടും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നിങ്ങൾക്ക് തടി കൂടുക മാത്രമല്ല ഹെൽത്തി ആയിട്ടൊരു രീതിയിൽ തടി കൂടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് കാൽസ്യത്തിൻ്റെ അളവ് ശരിയായിട്ടുള്ള രീതിയിലും അതുപോലെ തന്നെ രക്തക്കുറവൊക്കെ ഉള്ളവർക്ക് രക്തം കൂടാനും ഒക്കെ തന്നെ സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഡ്രിങ്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാം. ഒരു ചട്ടി എടുത്തിട്ട് അത് ചൂടാക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിക്കുക. എന്നിട്ട് ഈ 2 സ്പൂൺ നെയ്യിലേക്ക് ഈ 3 ടേബിൾ സ്പൂൺ റാഗിയാണ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യേണ്ടത്. 3 ടേബിൾ സ്പൂൺ റാഗി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കുക. ചെറിയ സിമ്മിലിട്ടിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്ന് വറുത്തെടുക്കുക. വറുത്തിട്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഏകദേശം 5 ബദാം നിങ്ങൾ ഇടുക. നമ്മൾ മുറിച്ചിട്ടുള്ള രീതിയിൽ ഇടാവുന്നതാണ്. 5 ബദാം നിങ്ങൾക്ക് ഇടാം. അതുപോലെ തന്നെ ഒരു പിടി അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ ആയിട്ടുള്ള നമ്മുടെ നിലക്കടലയുണ്ടല്ലോ, നമ്മൾ പീനട്ട് എന്ന് പറയുന്ന ആ കടലയാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ആ കടലയും കൂടിയിട്ട് ഇതിനകത്തേക്ക് ഇടുക. തൊലി കളഞ്ഞിട്ടുള്ള രീതിയിലോ തൊലിയുള്ള രീതിയിലോ ഒക്കെ തന്നെ ഇടാവുന്നതാണ്. അപ്പം അങ്ങനെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള, ഇതൊന്ന് കുറുക്കിയാണ് നമുക്ക് എടുക്കേണ്ടത്, ഇതിനാവശ്യത്തിനുള്ള വെള്ളവും കൂടിയിട്ട് നിങ്ങൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. കുറുക്കിയതിന് ശേഷം ഇത് നമ്മൾ തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുക. തണുത്തതിന് ശേഷം ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റുക. എന്നിട്ട് ഈ മിക്സിയുടെ ജാറിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഏകദേശം 1 ഗ്ലാസോളം നമ്മൾ കട്ടിയുള്ള പാലാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ 1 ഗ്ലാസോളം കട്ടിയുള്ള പാലെടുക്കുക. എന്നിട്ട് ഇത് അതിനകത്തേക്ക് ഒഴിക്കുക. തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള 3 ഈന്തപ്പഴം നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. ആഡ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് തന്നെ നിങ്ങൾക്ക് നേന്ത്രപ്പഴം, നല്ല പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴം, ഒരു നേന്ത്രപ്പഴം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നേന്ത്രപ്പഴം നിങ്ങൾക്ക് താല്പര്യമില്ലാത്തവരാണ്, നിങ്ങൾക്ക് ഷേക്കിൽ ഉപയോഗിക്കാൻ ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ നേന്ത്രപ്പഴം ഒഴിവാക്കാവുന്നതാണ്. ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പഴുത്തിട്ടുള്ള ഒരു നേന്ത്രപ്പഴം ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു smoothy രീതിയിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. മധുരത്തിന് തേനോ അല്ലെങ്കിൽ പനക്കൽക്കണ്ടമോ ആഡ് ചെയ്തിട്ട് ഇത് കുടിക്കാവുന്നതാണ്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് കുടിക്കണം. നമുക്ക് രാവിലെയാണ് നമ്മൾ കുടിക്കുന്നത് ഏറ്റവും നല്ലത്. അതായത് നമുക്ക് രാവിലത്തെ പ്രഭാത ഭക്ഷണം പോലെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇനി അത് കഴിഞ്ഞ്, അതായത് നമ്മൾ സ്കിപ്പ് ചെയ്തിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഫുഡ് കഴിക്കേണ്ടത്. അതെങ്ങനെയാണ് ഫുഡ് കഴിക്കേണ്ടതെന്ന് പറയാം.
അപ്പോൾ ഇത് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ള രീതിയിൽ നമുക്കിത് കുടിക്കാവുന്നതാണ്. ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കുക. ഏകദേശം ഒരു മാസം 2 മാസത്തോളമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കുമ്പോഴേക്കും നല്ല വ്യത്യാസം നിങ്ങൾക്ക് കണ്ടുവരുന്നതാണ്. ഓവർ വെയിറ്റ് ഒന്നും ആവാതെ നമുക്ക് കറക്റ്റായിട്ടുള്ള വെയിറ്റും അതുപോലെ തന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് കാൽസ്യവും അതുപോലെ രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇത് മാറ്റാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നതാണ്. റാഗിയിലാണെന്നുണ്ടെങ്കിൽ കാൽസ്യം ആയിക്കോട്ടെ അതുപോലെ അയൺ ആയിക്കോട്ടെ ഒക്കെ നല്ല റിച്ച് ആയിട്ടുള്ളതാണ്. ഇത് കുട്ടികൾക്ക് കൊടുക്കുന്നതും അവരുടെ തടി കൂടാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും അതുപോലെ തന്നെ നമുക്ക് ഒരു ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ തടി കൂടാൻ സഹായിക്കുകയാണ്. അവരുടെ HB ലെവലൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായകരമാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ഗർഭിണികൾക്കും ഈ ഒരു സമയത്ത് നമ്മൾ കഴിക്കുന്നത്, പ്രത്യേകിച്ച് തടി കുറവുള്ള ഗർഭിണികൾക്ക് ഇത് കഴിക്കുന്നത് അവരുടെ ആ ഒരു കുഞ്ഞുങ്ങളുടെ ആ ഒരു തടി കൂട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാവുന്നതാണ്. ഇനി കുട്ടികൾക്ക് നമുക്ക് തടി കൂടാൻ വേണ്ടിയിട്ട് ഇതല്ലാതെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, നമുക്ക് ഏകദേശം ഒരു ഗ്ലാസോളം പാലിലേക്ക്, പാല് കുടിക്കുന്ന കുട്ടികളാണെങ്കിൽ ഒരു ഗ്ലാസോളം പാലിലേക്ക് നമുക്ക് കറുത്ത എള്ള് ഒന്ന് വറുത്തിട്ട് അത് പൊടിച്ച് ചതച്ചിട്ടെടുക്കുക. എന്നിട്ട് ഒരു 1/4 സ്പൂണ് എള്ളും കൂടിയിട്ട് ഈ ഒരു പാലിലേക്ക് മിക്സ് ആക്കിയിട്ട് ഈ പാല് കുട്ടികൾക്ക് കൊടുക്കുന്നത് നമുക്ക് വണ്ണം വെക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇത് കൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സ്നാക്സ് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഗർഭിണികൾക്കും ഒക്കെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് നമുക്ക് അവലാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഒരു അവൽ നമ്മൾ കുറച്ച് നമ്മൾ അവൽ കുഴയ്ക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് എടുക്കുന്നത്. അപ്പോൾ അവലെടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ഒരു നേന്ത്രപ്പഴം, നല്ല പഴുത്ത നേന്ത്രപ്പഴം ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് പാനിൽ നെയ്യിലിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. നെയ്യിലിട്ട് ചൂടാക്കി എടുത്തതിന് ശേഷം അത് ഈ ഒരു നമ്മുടെ ഈ ഒരു അവലിലേക്ക് ഇടുക. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് തേങ്ങയും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ ശർക്കരയോ അല്ലെന്നുണ്ടെങ്കിൽ കരിപ്പെട്ടിയോ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ശർക്കരയോ കരിപ്പെട്ടി ഇഷ്ടമില്ലാത്തവർ അല്ലെങ്കിൽ അത് താല്പര്യമില്ലാത്തവർ മാത്രം നിങ്ങൾക്ക് പഞ്ചസാരയോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പനക്കൽക്കണ്ടമോ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഉപയോഗിച്ചിട്ട് പൊടിച്ചിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇത് കഴിക്കാവുന്നതാണ്. ഇത് ഒരു നേരമായിട്ട് 4 മണി സമയത്തോ നമ്മുടെ സ്നാക്സിന് പകരമായിട്ട് ഇത് കഴിക്കാവുന്നതാണ്. എണ്ണ പലഹാരത്തിനൊക്കെ പകരമായിട്ട് നമുക്ക് ഈ ഒരു സമയത്ത് ഇങ്ങനെയുള്ള ഫുഡും കൂടി കഴിക്കാവുന്നതാണ്. ഇത് നിങ്ങളെ പറഞ്ഞ നമുക്ക് നല്ലപോലെ കുട്ടികൾക്കൊക്കെ നല്ലപോലെ വെയിറ്റ് വെക്കാനായിട്ട് സഹായിക്കുന്നതാണ്. കുട്ടികൾക്കും ടീനേജേഴ്സിനും ഒക്കെ തന്നെ വെയിറ്റ് വെക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ചോറ് കഴിക്കുന്ന സമയത്ത് ചോറ് നമുക്ക് ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ച് വൈറ്റ് റൈസ് നല്ലതാണ് വണ്ണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ചോറ് കഴിക്കുന്ന സമയത്ത് നമ്മുടെ അതിലെ ആദ്യത്തെ ഉരുള കഴിക്കുമ്പം നമ്മളത് കുറച്ച് ഒരു ഏകദേശം ഒരു സ്പൂണിൽ 3/4 സ്പൂണ് നെയ്യ് നമ്മൾ ചൂടാക്കുക. നെയ്യ് ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് നിങ്ങൾക്ക് ചെറിയുള്ളി ചേർക്കാവുന്നതാണ്, അല്ലെങ്കിൽ വെല്ലുള്ളി ചേർക്കാവുന്നതാണ്. ഇത് നൈസായിട്ട് അരിഞ്ഞിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുക. നല്ല കരിഞ്ഞു പോകരുത്. കരിയാതെ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് കുറച്ച് ചോറും കൂടി അതിനകത്ത് ആഡ് ചെയ്തിട്ട് വറുത്തെടുക്കുക. എന്നിട്ട് ഈ ഒരു ഉരുള പോലെയോ അല്ലെങ്കിൽ ആ ചോറ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് കൊടുക്കുന്നത് വണ്ണം കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ മുതിർന്നവർക്കും ഇത് കഴിക്കാവുന്നതാണ്. ഇത് നമ്മളുടെ അതുപോലെ ഡൈജഷൻ നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഡൈജഷൻ ശരിയായിട്ടുള്ള രീതിയിൽ നടന്നിട്ടുണ്ടെങ്കിലാണ് നമുക്ക് നാച്ചുറലായിട്ട് വണ്ണം വെക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മോര് കൂട്ടുന്നത് നല്ലതാണ്, രസമൊക്കെ നല്ലതാണ്. ഇതൊക്കെ നമ്മുടെ ഡൈജഷനുമായിട്ട് റിലേറ്റഡ് ആണ്. അപ്പോൾ അതൊക്കെ കഴിക്കുന്നത് നമ്മളുടെ ഒരു വണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ഓവറായിട്ട് നമുക്ക് ഇറച്ചിയോ മീനോ അല്ലെ എന്തോ ആയിക്കോട്ടെ, അത് നമ്മൾ അമിതമായിട്ടുള്ള രീതിയിൽ കഴിക്കാതെ ഒരു സമയത്ത് തന്നെ ഒരുപാട് ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കരുത്. അത് നിങ്ങൾക്ക് വണ്ണം കൂട്ടാൻ വേണ്ടി സഹായിക്കുകയില്ല. നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഏകദേശം 5 അല്ലെങ്കിൽ 6 പ്രാവശ്യമായിട്ടുള്ള രീതിയിൽ ചെറിയ ചെറിയ മീൽസ് ആയിട്ടുള്ള രീതിയിൽ കഴിക്കാവുന്നതാണ്. കഴിക്കുമ്പോൾ അതിൽ നമ്മൾ കൂടുതലും നമ്മൾ ഈ കലോറി കൂടുതലുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാ തരം മാംസാഹാരങ്ങളും ഭക്ഷണങ്ങളും ഒക്കെ തന്നെ കഴിക്കാവുന്നതാണ്. പക്ഷെ അമിതമായിട്ടുള്ള രീതിയിൽ നമ്മൾ ജങ്ക് ഫുഡ്സോ ഷുഗറി ആയിട്ടുള്ള നമ്മൾ കോളാസ് അല്ലെ പിസ്സ, ബർഗർ മുതലായിട്ടുള്ളവയൊക്കെ തന്നെ കഴിക്കുന്നതിലൂടെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് അല്ല അതിൽ നിന്ന് ലഭിക്കുന്നത്, ഹെൽത്തി ആയിട്ടുള്ള ഒരു വണ്ണമല്ല അതിനകത്തു നിന്ന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതൽ കഴിക്കാതെ നമുക്ക് വീട്ടിലുള്ള ഭക്ഷണങ്ങൾ കൊണ്ട് തന്നെ വണ്ണം കൂട്ടാൻ സഹായിക്കുന്നതാണ്. നമുക്ക് മെഡിസിനൽ രീതിയിൽ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അശ്വഗന്ധ ചൂർണം നല്ലതാണ്, അജമാംസ രസായനം നല്ലതാണ്. അതുപോലെ അങ്ങനെയുള്ള നമുക്ക് ലേഹ്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഈ ഒരു വണ്ണം കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നതാണ്. എന്നിരുന്നാൽ പോലും നിങ്ങളുടെ അടുത്തുള്ള ഒരു ആയുർവേദ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് വേണം നിങ്ങൾ ഏത് മെഡിസിനാണോ ചൂസ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് അശ്വഗന്ധ ചൂർണവും അതുപോലെ ശതാവരി ചൂർണവുമാണ്. അശ്വഗന്ധ ചൂർണമാണെന്നുണ്ടെങ്കിൽ ഏകദേശം 3/4 തൊട്ട് 1 സ്പൂണ് വരെയുള്ള അശ്വഗന്ധ ചൂർണം രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഏകദേശം 1 മണിക്കൂർ മുന്നേ ആയിട്ട് ഒരു ഗ്ലാസ് പാലിൽ കലക്കിയിട്ട് കുടിക്കുന്നത് നമുക്ക് മസിൽ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ സഹായകരമാവുന്നതാണ്. സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ ശതാവരി ചൂർണമാണ്, 1 സ്പൂണ് ശതാവരി ചൂർണം രാത്രിയിൽ കിടക്കുന്നതിന് 1 മണിക്കൂർ മുന്നേ ആയിട്ട് നമുക്ക് പാലിൽ ചേർത്തിട്ട് കുടിക്കുന്നത് അവർ ശരീരപുഷ്ടിയും അതുപോലെ തന്നെ സൗന്ദര്യം കൂട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ രീതികളിലൊക്കെ നമുക്ക് ഈ ഒരു തടി കൂടാൻ വേണ്ടിയിട്ട് നാച്ചുറലായിട്ട് നമുക്ക് തടി കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.